നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പാലം കടക്കാൻ നാരായണ, പാലം കടന്നാൽ കൂരായണ. സ്ഥാനാർത്ഥികൾക്കും അവരുടെ വീട്ടുകാർക്കുമെല്ലാം ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും പള്ളികളിൽ നിന്നും ഇറങ്ങാൻ സമയമില്ല. എവിടെ ചെന്നാലും ആ സ്ഥലത്തെ ക്ഷേത്രത്തിൽ ഓടിയെത്തും, പള്ളിയിൽ പോയി വികാരിയെ കാണും, അരമനയിലെത്തി മെത്രാനെ കണ്ടു വണങ്ങും. ഞങ്ങൾ യുക്തിചിന്ത കൊണ്ട് ബുദ്ധിമാനായി ചമയുന്ന നിരീശ്വരവാദികളാണ് എന്ന് കരുതുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒട്ടും പിന്നിലല്ല. ശബരിമല വിഷയവും പണ്ട് ക്ഷേത്രതന്ത്രിമാരെ കുറ്റം പറഞ്ഞതുമെല്ലാം പഴങ്കഥ. ഇപ്പോൾ ക്ഷേത്രമെന്ന് വെച്ചാൽ മരിക്കും. കുറച്ചു ദിവസം മുമ്പ് ദൈവത്തെ കണ്ട ഗോഷ്ടി കാട്ടുകയും ഒക്കെ ചെയ്യുന്നവർ ഇപ്പോൾ ദൈവങ്ങളുടെ കാലിൽ വീണാണ് രാവിലെ പ്രചരണം തുടങ്ങുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് സമയത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണമെങ്കിൽ വീട്ടിലെ ക്ലോക്കിലെ സമയം മാത്രം നോക്കിയാൽ പോരാ. അതിന് ഇരുട്ടത്തും മറയത്തും ജ്യോത്സ്യന്മാരെയും കണിയാന്മാരെയും കണ്ടേ പറ്റൂ. എന്തായാലും ഇതിപ്പോൾ ജ്യോത്സ്യന്മാർക്ക് നല്ല കാലമാണ്. വീട്ടിലെ ക്ലോക്കുകളിലെ സമയം കൃത്യമായി കാണാത്തതുകൊണ്ട് ഇപ്പോൾ നേതാക്കളെല്ലാം ജ്യോത്സ്യന്മാരുടെ മാന്ത്രിക ക്ലോക്കുകളെയാണ് നല്ല സമയം നോക്കാനായി സമീപിക്കുന്നത്. കാരണം കെട്ടിവെച്ച കാശ് അങ്ങനെ വെറുതെ കളയാൻ ആർക്കും തീരുമാനമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പത്രിക സമർപ്പണത്തിനുള്ള നല്ല സമയം അറിയാൻ തലയിൽ മുണ്ടിട്ട് നെട്ടോട്ടം ഓടുകയാണ് സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും. എന്തിന് ചില സ്ഥാനാർത്ഥികളുടെ ഭാര്യമാരും അകന്ന ബന്ധുക്കളും പോലും ജ്യോത്സ്യന്മാരെ കാണാൻ സമയം നോക്കിയിരിക്കുന്നു. ജ്യോത്സ്യന്മാർ കുറിച്ചു കൊടുക്കുന്ന നല്ല സമയം നോക്കി പത്രിക സമർപ്പിച്ച തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായിരിക്കുമെന്നാണ് പല പ്രത്യക്ഷ നിരീശ്വരവാദി പാർട്ടികളും നേതാക്കളും പരോക്ഷമായി വിശ്വസിക്കുന്നത്. പല ജ്യോത്സ്യന്മാർക്കും തങ്ങൾ സന്ദർശിച്ച കഥ പുറത്തു പറയാതിരിക്കാൻ പോക്കറ്റിൽ കിമ്പളം തിരുകുന്നുണ്ടെന്നും ഒരു സ്വരം ഉയരുന്നുണ്ട്. സ്ഥാനാർത്ഥികളുടെ ജാതകം അല്ലെങ്കിൽ ജനനത്തീയതി, ജനനസമയം എന്നിവ വെച്ചു നോക്കി ജ്യോത്സ്യൻ അനുയോജ്യമായ ഒരു ദിവസമോ സമയമോ നിർദ്ദേശിക്കും. അതിലേതെങ്കിലും ദോഷങ്ങൾ കണ്ട പരിഹാരവും നിർദ്ദേശിക്കും. ജ്യോത്സ്യന്മാരുടെ ഇതുവരെയുള്ള വിലയിരുത്തലനുസരിച്ച് ഏപ്രിൽ 1, അതായത് വിഡ്ഢികളുടെ ദിനമായി ലോകം ആചരിക്കുന്ന ദിവസത്തിൽ പൊതുവെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് നല്ല ദിവസമാണ് എന്നാണ് പറയുന്നത്. അല്ല, ജ്യോത്സ്യന്മാരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ജനങ്ങളെ ഏറ്റവും നന്നായി വിഡ്ഢികളാക്കുന്ന നേതാക്കൾക്കാണല്ലോ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽപ്പുള്ളത്. അപ്പോൾ പിന്നെ വിഡ്ഢികളായ ജനത്തെ ഭരിക്കാൻ തെരഞ്ഞെടുക്കുന്ന നേതാക്കളുടെ നല്ല ദിവസം ലോക വിഡ്ഢിദിനം തന്നെയാണ്. അങ്ങനെയുള്ള ഏറ്റവും നല്ല നേതാക്കളെ, സംസ്കാര സമ്പന്നരായ വിഡ്ഢികളെ ഇരട്ട ചങ്കനായും വീരനായും ഒക്കെ വാനോളം ഉയർത്തും. കലികാലം വന്നാൽ ഇനി എന്തു ചെയ്യും? അനുഭവിക്കുക തന്നെ ചെയ്യും. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തതോടെയുള്ള നിരീശ്വരവാദികളുടെ തീക്ഷ്ണമായ ഭക്തിപ്രവാഹം ഇപ്പോൾ അങ്ങാടിപ്പാട്ടായി കഴിഞ്ഞു. ഇനി ഏതെങ്കിലും ജ്യോതിഷാലയത്തിൽ CCTV ഉണ്ടെങ്കിൽ ഒന്ന് നിരീക്ഷിക്കുക. ചിലപ്പോൾ യുക്തിചിന്തയും നിരീശ്വരവാദവും വിളമ്പുന്ന കപട നേതാക്കളുടെ മുഖംമൂടി തുറന്നു കാണിക്കാനായേക്കും. News desk Karma News.